ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ടൗണിൽ പോവാണ്. എനിക്കല്ല, നമ്മുടെ ശ്രീകുട്ടിക്ക് ആണ്. അപ്പം നമ്മുടെ ഐഡു ശ്രീകുട്ടിയൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ നട്ട വെയിലത്ത് അങ്ങോട്ട് നടന്നു പോകണം. ഡോറ് ലോക്ക് ചെയ്യാതെ കീ ഒക്കെ എടുത്ത് വെച്ചു. രസമായിരിക്കും. അപ്പം ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ ഗൈസ് ഇറങ്ങുകയാണ് അങ്ങോട്ടേക്ക്. നമ്മളിപ്പോ നട കിഴക്കേ നടക്കാവില്ലല്ലോ, കെ കെ നടക്കാവ്. ഗൈസ്, ഇത് ശ്രീകുട്ടി എനിക്ക് പ്രത്യേകം വാങ്ങി തന്നതാണ്. അതൊന്ന് വാരാൻ നോക്കുന്നുണ്ട്.
എഴുപത്തിരണ്ട് കൂട്ടാണ്ടേ.
ലഡു ലഡു ഇട്ടിരിക്കണ അവിടെ. എനിക്ക് തരുമോ? ആ എന്താ താടാ താടാ, എനിക്ക് കൊണ്ട കല്ല് താടോ, കല്ല് താടോ, ഒന്നൊരുമ്മരോ. അപ്പൊ കല്ല് തരൂല, കല്ല് തരൂല. അപ്പൊ കല്ലോ കല്ല് ഇവിടെ ഇവിടെ ആരാ പെപ്പ വാങ്ങി തന്നത്? ഏ അച്ചാച്ച വാങ്ങി തന്നതാ?
അതൊന്നും.
ഉടുപ്പാരാ വാങ്ങി തന്നത്? ഉടുപ്പാരാ വാങ്ങി തന്നത്? ആനടാ. ആ, ഈ ഒരു സുന്ദരിക്കുട്ടി ആയിണ്ടല്ലോ, ഈ ഒരു സുന്ദരിക്കുട്ടി ആയിണ്ട്. ആ കാര്യത്തില് ഈ സുന്ദരിക്കുട്ടി ആയിണ്ട്. എങ്ങനെ സുന്ദരിക്കുട്ടി, എങ്ങനെ സുന്ദരിക്കുട്ടിയാവാ? കണ്ണൊക്കെ എഴുതിട്ടാ? ആ
ഇനി ഞമ്മക്ക് ലൈമ് കുടിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നേരെ എസ് എം സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. പക്ഷെ ഞാൻ ബിരിയാണി കൂട്ടില്ല, അതിനെ കൊണ്ടിട്ടോ മസാല ദോശ എന്നും കഴിക്കുന്നത്.
ഉം ഉം അതെന്തായാലും നന്നായി. എനിക്ക് പിന്നെ ഒരു ബിരിയാണീന്റെ പൈസ കുറഞ്ഞിട്ടല്ലോ. ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നല്ലതാണ്. ഇനി ചേച്ചി കൂടെ ആ ശീലം പഠിച്ചാ മതി.
ഭയങ്കര ചൂട്.
ഏത്?
ഓ, ഞാൻ മറ്റത്
ഗൈസ്, ലൈം കുടിക്കാൻ വന്ന ഇത് കമ്മല് കണ്ടോ? എനിക്കിന്റെ ഫ്രണ്ട് ആയിരുന്നാണ് അർച്ചന.
ആ അടിപൊളി. ആര്? ഏതർച്ചന?
ഒരു ദിവസം പരിചയപ്പെടുത്തി തരുന്നുണ്ട്.
നല്ല കമ്മല്. അപ്പൊ ഞാനൊക്കെ വാങ്ങി തരാത്തല്ലേ? ഒരു കമ്മല് നോക്കാം, എന്റെ പിറന്നാളൊന്നും ഞാൻ വാങ്ങി തന്നില്ലല്ലോ.
അത് ആലോചിച്ച് ആലോചിച്ച് ഞാൻ കുറെ ദിവസം ഉറങ്ങിയിട്ടില്ല, അറിയോ?
ഏ
ഗൈസ്, തീറ്റ
സീറ്റ് ഞങ്ങൾക്കൊരു ഹരം.
ഇവരിന്നെ കൊണ്ട് ഇങ്ങനെ റോട്ടിൽ തീറ്റിക്കുകയാണ്, റോട്ടിൽ കൂടെ. ഞാൻ അങ്ങനെ ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. അവിടെ വേറെ ഒരാള്.
കേറിക്കാം കേറിക്കാം.
ഞാൻ ഫസ്റ്റ് കയറും.
ഫോക്കസ് മാൾ.
ഓ ചോദിച്ചു.
എനിക്ക് എവിടെയായാലും കുഴപ്പമില്ല. പ്ലാന് മാറും, ചിലപ്പോ മാറുന്നതായിരിക്കും. ഞാൻ പറഞ്ഞോ S M street focus mall.
Focus mall focus mall വിളിച്ചോളൂ കേട്ടോ. ഏതായാലും അവിടെ കയറി അങ്ങനെ
അവർക്ക് മനസ്സിലായി ഒരു ലക്ഷ്യം
അത്
എനിക്ക് മനസ്സിലായി എന്നാ ഞങ്ങൾ ലക്ഷ്യമില്ലാത്ത യാത്രയാണ്.
ഡ്രൈവറിന് മനസ്സിലായിട്ടില്ല.
ഇപ്പൊ പൂർണ്ണമായി മനസ്സിലായി.
അറിയാത്ത പോലെ ഇരിക്കാം. സുന്ദരിവാവേ, സുന്ദരിക്കുട്ടിയേ, അപ്പടിക്കുട്ടിയേ. ഒള്ളി
തല എടുത്തിട്ട് ഇങ്ങോട്ട്
കണ്ടോ ചെയ്യാത്തൊന്ന് കണ്ടാ
അക്ക കടിക്കുന്നോള്. എന്റെ ഒരു ചേച്ചിയമ്മ പോടോ. കണ്ടാ തന്നെ അറിയാം ഒന്നും വാങ്ങാൻ വരുന്നല്ല.
മഞ്ഞ
ഇത് ഫ്രെയിമാണ്.
ഫ്രെയിമാണ്.
പിടി. ഇതേതാണ് ഇവിടെയാ?
പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം എന്താന്ന് വെച്ചാല് ഇരിക്കാൻ അത്ര സീറ്റൊന്നും ഉണ്ടാവില്ല.
അതെ,
നമ്മൾ ഇങ്ങനെ നടക്കണം അയച്ചിട്ട് പശുക്കളെ പോലെ. ഞാനല്ല കേട്ടോ. അതെ, നല്ല തണുപ്പ്. ഉച്ച ഇവിടെ വന്നിരുന്നു.
വലിയ പ്രശ്നം. കാരണം ഞാൻ എ സിയിൽ കിടന്ന് ശീലിച്ചിട്ടുണ്ട്.
നിങ്ങളെന്താ എ സിയിൽ കിടക്കുന്ന ആള് നമുക്ക് ഓരോ സാധനം വാങ്ങി തരുന്നതായിരിക്കും അല്ലേ?
ഏ ഏ ആരാ കേൾക്കുന്നത്?
എ സിയിൽ കിടക്കുന്ന ആള് നമുക്ക്
ആ വീട്ടിലേച്ചി. ആ
ഇതൊക്കെ വിശ്വസിക്കും നിങ്ങള്? ഇതാരാ പറയുന്നതെന്നുള്ളൊരു ബോധം ഞങ്ങൾക്ക്.
അല്ല പറഞ്ഞ ചേച്ചി. ആ ഞങ്ങളെ മനീഷ് അതാണ്ട് പോകുന്ന, ഞങ്ങൾ ഇട്ടേച്ച് പോകുന്ന കണ്ടില്ലേ?
പൈസ ഇവിടെ എല്ലാം ഉണ്ട്, വാങ്ങാൻ പൈസ മാത്രം.
ഇല്ല,
ഇവരൊക്കെ പ്രതീക്ഷ വന്ന് ഇവരിന്നം കാട്ടി അപ്പുറം.
ഒരുപാട് ഡ്രസ്സുണ്ട്,
പിന്നെ എന്തിനാ ഇവിടെ വന്നിട്ട് വാങ്ങി?
വെറുതെ വാങ്ങണ്ടേ വിചാരിച്ചിട്ടാണ്.
ചേച്ചിയാണെങ്കിൽ നൂറ്റി അമ്പത് റുപ്യ ഒക്കെ അടക്കുന്നത്.
ഞാൻ ഇരുന്നൂറ് രൂപ ഇവിടെ ഉണ്ട് അവിടെ എത്തും.
അത് മീഷോയിൽ വരെ എത്തും. Only looking price, no buy.
ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, വെറുതെ കാണാനാണ്
ചേച്ചിക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ചേച്ചിനോട് സ്നേഹമില്ല
പോണേ.
ആണ്.
ഞാൻ പറഞ്ഞിട്ട് വാങ്ങുന്നില്ലല്ലോ.
വാങ്ങിക്കാൻ തുടങ്ങിയ പിന്നെ വാങ്ങിച്ചോട്ടേ ഇരിക്കട്ടോ. ഞാൻ ചേച്ചിക്ക് സാധനം വാങ്ങി തരാം.
ആ എന്താണ് ഏത്?
അതാ അതാ
ഇതാ അവിടെ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വാങ്ങിക്കണോ?
ഉം ഉം.
ചേച്ചിക്ക് രണ്ടുപേർക്കും വേണ്ട. അയ്യോ.
അവള് കൊറേ നേരമായി പറയുന്നു.
ആ അത് എക്കോറിയല്ല.
ഉം.
എന്ത് തക്കൂടത്?
അത് എന്ത് മീനാടോ? എന്ത്?
ഒന്ന് പിടിക്കും. ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് പോയി.
അതാ ഇവിടെ ലിപ്സ്റ്റിക് ഇടുന്നു.
വേണോ?
വേണ്ട,
ലിപ്സ്റ്റിക് ഇടുമോ? കണ്ട നല്ല ക്യാഷാണ്.
എനിക്ക് തോന്നുന്നു ക്യാഷ് ഉണ്ടെന്നാ തോന്നുന്നത്. ക്യാഷ് ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
മോളതൊക്കെ ഓസിയാണ്. നിങ്ങളാരും പിന്നെ എക്സ്പയറി ഡേറ്റ് കഴിയുന്ന തീർക്കണല്ലോ. ഒന്ന് വാരി കൊത്തി കഴിഞ്ഞാല്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? നാല് പെണ്ണുങ്ങൾ ഈ ഫ്രെയിമിന്റെ പേര്.
ആ
നീക്ക് നീക്കോ നീക്ക് നീക്കോ നമ്മളെല്ലാം നീങ്ങിയിരുന്നു. നിങ്ങൾ ഇരിക്കാൻ സ്ഥലം. അതെ അതെ, ഭയങ്കര ഭാരം. നമ്മളെന്തോ റിസർവേഷൻ ചെയ്ത സീറ്റ് പോലെ. ഞാൻ വരുമ്പോ വിളിച്ച് പറഞ്ഞിരുന്നു മേലൊരു സീറ്റ്.
ഉം. ഞങ്ങൾ ഫോക്കസ് മാളിന് പോവുകയാണ്.
അതെ, ഇവിടെ കാര്യമായിട്ടൊന്നും നമുക്ക് പറ്റുന്നൊന്നും ഇല്ലല്ലോ ഇവിടെ.
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് അതിന്റെ മേലെ ഇരുന്ന് ഫോട്ടോ എടുക്കോ? ഓ, ചക്ക ആൾക്കാരുണ്ട്.
ആ തീർച്ചയായും നിങ്ങൾക്ക് അവിടെ ഇരിക്കേണ്ട വ്യക്തികളാണ്.
ആ, ഞാൻ ഇരിക്കട്ടെ പോയിട്ട്.
പോയിരുന്നോ? പോയി ഫോട്ടോയ്ക്ക് നിൽക്കാണ്. ആരായിട്ട് വരും? പുറത്തൊക്കെ ഇറങ്ങിയപ്പോ നല്ല ചൂട്.
എന്തെങ്കിലും ഉണ്ടോ
ഞാൻ ശരിക്കും എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരവസ്ഥ.
അവിടെ? എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോഴല്ല, എന്റെ വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ സുത്തിട്ട് വേണം സെറ്റിംഗ് ഒക്കെ വെക്കാൻ.
ഞാൻ സമാധാനമായിട്ട് ജീവിക്കുന്ന സ്ഥലമാണ് എന്റെ വീട്.
ഉം.
ഞാൻ കുറച്ച് സമാധാനത്തോടെ ജീവിക്കുന്ന സ്ഥലമാണ് എന്റെ വീട്. അവിടെ വന്ന് ഇങ്ങനെ പാട്ട് പാടി വെക്കുന്നത്.
അതല്ലേ വേണ്ടിയതല്ലേ?
വൈറ്റാക ബ്രൈറ്റാക ഇരിക്കും.
ഞങ്ങൾ പുതിയ സ്റ്റാൻഡിലാണ്.
യെസ്. ആ എന്ത് സുഖം.
നല്ല കാറ്റ്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. നോക്കാൻ ചോട്ടി പോയിരുന്നത്.
വാ വാ.
എവിടെ? ഇവിടെ ഒരാളുണ്ടായിരുന്നു നമ്മളെ കൂടെ. അങ്ങനെ അവിടെ എത്തി. ഇതാ മിസ്സായ ആളെ കിട്ടി.
ആ, ഞാൻ ഞാൻ
ചേച്ചിനെ ബസ് കയറ്റി വിട്ടാലോ?
എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പോവും.
പോയിക്കോളോ. നമുക്ക് കുഴപ്പമില്ലല്ലോ.
ഞാൻ ഉം
നമുക്ക് എന്നിട്ട് വേണം കുറച്ചു അടിച്ചു പൊളിക്കാൻ.
ആ, അതന്നെ.
അതെ.
ഇവരെണ്ടാളെ പിടിച്ച് പുറത്താക്കിട്ടെ.
ഒഴിവാക്കി രമണേച്ചിക്ക് എന്ത് ചെയ്യണമെന്നറിയാം? ഒരു മനിനെ കൂട്ടി വന്നിട്ട് ദിവസം ശ്മശാനത്തെ അവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു
ഒക്കെ ചെയ്യൂലേ?
അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. ഞാൻ ചതിക്കൂല.
അതെ,
ഞാൻ ചതിക്കുന്ന ഒരു വ്യക്തിയേ അല്ല.
കണ്ടാലും പറയും. നമ്മുടെ ശ്രീകുട്ടി വാങ്ങിയ കളർ കണ്ടോ?
പക്ഷെ ഇവിടെ ഭയങ്കര വിലയാട്ടത്.
Purple colour.
ആ ഭയങ്കര വിലയാ ഇവിടെ.
ഇതാ ചേച്ചി വാങ്ങിച്ചോ. ഫാഷൻ ബസാറിലാണ്
ഫാഷൻ ബസാറിൽ ഞങ്ങള് വന്നു നിൽക്കുക.
സാധനം കിട്ടി. അതെ, വലിയ പൈസയാണ്.
അയ്യോ, നമ്മളതൊന്ന് മേടിത്തരാൻ പറയും. ചേച്ചി പറഞ്ഞേ.
അർജന്റ് ഒരു മിനിറ്റ് ഇടോ ഗൈസ്, നമ്മൾ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ആ
ഇരുടായി, നമ്മള് നാല് വ- മൂന്ന് വഴിക്ക് പോവാണ്. ആ, പിന്നെന്താണ്, ഇനി ഇനി എപ്പോഴാ നമ്മൾ കണ്ടുമുട്ടുന്നത്?
പിന്നെ ബുധനാഴ്ച ബുധനാഴ്ച
എന്തെങ്കിലും കണ്ടുമുട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ഉം.
ചേച്ചിന്റെ പ്രാർത്ഥന ആ, ഫലിക്കട്ടെ.
എന്ന് എന്നുണ്ടാകും.
ഓ, thank you, thank you.
Thank you, bye.
എന്നാ ശരി, bye, see you, see you, bye.